ഹല്ലേലൂയ. വേഗം വരുന്നവനായ ക്രിസ്തു യേശുവിൻ്റെ നാമത്തിൽ എൻ്റെ നിസ്തുല്യമായ സ്നേഹവന്ദനത്തെ നന്ദി അറിയിക്കുന്നു. വീണ്ടും ഒരിക്കൽ കൂടി കർത്താവിൻ്റെ വചനമായി നിൽക്കുവാൻ കർത്താവ് സഹായിച്ച വലിയ കൃപയ്ക്കായി നന്ദി പറയുന്നു. കഴിഞ്ഞ നാളുകളിലൊക്കെ കർത്താവിൻ്റെ വേലയായി പല സ്ഥലങ്ങളിലായിരുന്നു. തിരക്കുകൊണ്ട് പ്രോഗ്രാം ഇടുവാൻ സാധിച്ചില്ല. നിങ്ങളെ ഓരോരുത്തരെയും ദൈവം ധാരാളമായി അനുഗ്രഹിക്കട്ടെ. ഇന്ന് സങ്കീർത്തനം 143-ാം അധ്യായം 1, 2, 3 വാക്യങ്ങൾ. യഹോവേ, എൻ്റെ പ്രാർത്ഥന കേട്ട് എൻ്റെ യാചനയ്ക്ക് ചെവി തരണമേ. നിൻ്റെ വിശ്വസ്തതയാലും നീതിയാലും എന്നെ ഉദ്ധരിക്കണമേ. അടിയനെ ന്യായവിസ്താരത്തിൽ പ്രവേശിക്കരുതേ. ജീവനുള്ളവൻ ആരും തിരുസന്നിധിയിൽ നീതിമാനാകില്ലല്ലോ. എൻ്റെ ശത്രു എൻ്റെ പ്രാണനെ ഉപദ്രവിച്ചിരിക്കുന്നു. അവൻ എന്നെ നിലത്തിട്ടു തകർത്തിരിക്കുന്നു. പണ്ടേ മരിച്ചവരെ പോലെ അവൻ എന്നെ ഇരുട്ടിൽ പാർപ്പിച്ചിരിക്കുന്നു. ദാവീദിൻ്റെ ഒരു സങ്കീർത്തനമാണ്. യഹോവേ, എൻ്റെ പ്രാർത്ഥന കേട്ട് എൻ്റെ യാചനയ്ക്ക് ചെവി തരണമേ. മഹാപരിശുദ്ധനും സ്വർഗീയ പിതാവേ, അവിടുത്തെ വചനമായി നിൽക്കുമ്പോൾ ജനത്തോട് ഈ ഇടപെടണം. ഇരുട്ടിൻ്റെ ശക്തികൾ മാറട്ടെ. അടിയനെ താഴ്ത്തുന്നു. നോട്ടത്തിലോ നടപ്പിലോ ചിന്തയിലോ കുറവുകളോ വന്നു എല്ലാ കുറവുകളെയും മാറ്റി, ശുദ്ധികളെയും മാറ്റി ശുദ്ധീകരിക്കണം. അവിടുത്തെ വചനമായി നിൽക്കുമ്പോൾ ജനത്തോട് സംസാരിക്കണം. അടിയനെ താഴ്ത്തുന്നു യേശുവിൻ നാമത്തിൽ പിതാവേ, ആമേൻ. ഹല്ലേലൂയ. യഹോവേ, എൻ്റെ പ്രാർത്ഥന കേട്ട് എൻ്റെ യാചനകൾക്ക് ചെവി തരണമേ. എന്നെ കേൾക്കുന്ന എൻ്റെ പ്രിയ സഹോദരന്മാരെ, നമ്മുടെ പ്രാർത്ഥനയ്ക്ക് ഉത്തരം നൽകുന്ന ഒരു ദൈവമുണ്ട്. പലപ്പോഴും നമ്മുടെ ജീവിതത്തിൽ പല പ്രാർത്ഥനയ്ക്കും ഉത്തരം കിട്ടാത്തത് നമ്മുടെ ജീവിതത്തിൽ ദൈവഹിതമുള്ള രീതിയിൽ നമുക്ക് പ്രാർത്ഥിക്കുവാൻ സാധിക്കുന്നുണ്ടോ, അതോ ലോകപരമായാണോ നമ്മുടെ പ്രാർത്ഥന? റോമർക്കെഴുതിയ ലേഖനം അതിൻ്റെ 12-ാം അധ്യായം 1-2 വാക്യങ്ങൾ. സഹോദരന്മാരെ, ദൈവത്തിൻ്റെ മനസ്സലിവോർപ്പിച്ച് ഞാൻ നിങ്ങളോട് പ്രബോധിപ്പിക്കുന്നത്, നിങ്ങൾ ബുദ്ധിയുള്ള ആരാധനയായി നിങ്ങളുടെ ശരീരങ്ങളെ ജീവനും വിശുദ്ധിയും ദൈവത്തിന് പ്രസാദമുള്ള യാഗമായി അർപ്പിപ്പിൻ. ഈ ലോകത്തിന് അനുരൂപമാകാതെ നന്മയും പ്രസാദവും പൂർണ്ണതയുള്ള ദൈവഹിതം ഇന്നതെന്ന് തിരിച്ചറിഞ്ഞ് മനസ്സ് പുതുക്കി രൂപാന്തരപ്പെടുവിൻ. അപ്പം നമ്മുടെ ജീവിതത്തിൽ പ്രാർത്ഥനയ്ക്ക് ഉത്തരം നൽകണമെങ്കിൽ നാം നമ്മെ സമർപ്പിക്കുന്നവരായി നാം ഈ ലോകത്തിന് അനുരൂപമാകാതെ, ലോകത്തിൻ്റെ അനേക ആരാധനക്രമങ്ങളുണ്ട്, ആരാധന ചിട്ടകളുണ്ട്. നാം അതിലൊന്നും അകപ്പെടാതെ, ഈ ലോകത്തിന് അകപ്പെടാതെ, അനുരൂപമാകാതെ, ഈ ലോകത്തിൻ്റെ സ്വഭാവം നമ്മുടെ ജീവിതത്തിൽ ആരാധനയിൽ പ്രാർത്ഥനയിൽ നാം എടുക്കാതെ, തിരുസന്നിധിയിൽ ദൈവസന്നിധിയിൽ നാം സമർപ്പണമുള്ളവരായി നാം കടന്നു വന്ന് നമുക്ക് പ്രാർത്ഥിക്കുവാൻ സാധിച്ചാൽ നിശ്ചയമായി നമ്മുടെ പ്രാർത്ഥനയ്ക്ക് ഉത്തരം നൽകുന്ന ഒരു സ്വർഗസ്ഥനായ പിതാവുണ്ട്. ഇന്ന് പലർക്കും പ്രാർത്ഥിക്കുവാൻ എങ്ങനെയാണെന്ന് അറിയാത്ത അവസ്ഥയാണ്. ദാവീദ് തൻ്റെ ജീവിതത്തിൽ പറയുകയാണ്, യഹോവേ, എൻ്റെ പ്രാർത്ഥന കേട്ട് എൻ്റെ യാചനയ്ക്ക് ചെവി തരണമേ. എന്നെ കേൾക്കുന്ന വ്യക്തി ജീവിതമേ, നമ്മുടെ പ്രാർത്ഥനയ്ക്കും നമ്മുടെ യാചനയ്ക്കും പലപ്പോഴും ദൈവം ഉത്തരം നൽകാത്തത് അവിടുത്തെ ഹിതമനുസരിച്ച് നാം പ്രാർത്ഥിക്കുന്നവരായി, അവിടുത്തെ ഹിതമെന്താണ് അതുപോലെ നാം പ്രാർത്ഥിക്കുവാൻ സാധിച്ചാൽ നിശ്ചയമായി നമുക്ക് ഉത്തരം നൽകുന്ന ഒരു സ്വർഗസ്ഥനായ പിതാവിനെ നമുക്ക് കാണുവാൻ സാധിക്കും. മത്തായി സുവിശേഷം അതിൻ്റെ 6-ാം അധ്യായം അതിൻ്റെ 5, 6, 7 വാക്യങ്ങൾ. നിങ്ങൾ പ്രാർത്ഥിക്കുമ്പോൾ കപടഭക്തിക്കാരെ പോലെ അരുത്. അവർ മനുഷ്യർ വിളങ്ങേണ്ടതിന് പള്ളികളിലും തെരുവുകോണുകളിലും നിന്നുകൊണ്ട് പ്രാർത്ഥിപ്പാൻ ഇഷ്ടപ്പെടുന്നു. അവർക്ക് പ്രതിഫലം കിട്ടിപ്പോയെന്ന് ഞാൻ സത്യമായി നിങ്ങളോട് പറയുന്നു. അപ്പോൾ ഒന്ന്, നമ്മുടെ ജീവിതത്തിൽ, പ്രാർത്ഥനാ ജീവിതത്തിൽ മറ്റുള്ളവർ കേൾക്കുന്ന രീതിയിൽ നാം പ്രാർത്ഥിച്ചാൽ അത് ജാതികളുടെ പ്രാർത്ഥനയാണ്. ആ പ്രാർത്ഥനയ്ക്ക് നമ്മുടെ ദൈവം ഉത്തരം നൽകുന്നവനല്ല. അതിന് പ്രതിഫലം കിട്ടിപ്പോയെന്ന് തന്നെ കർത്താവ് നമ്മളോട് സംസാരിക്കുകയാണ്. നിങ്ങൾ പ്രാർത്ഥിക്കുമ്പോൾ കപടഭക്തിക്കാരെ പോലെ ആകരുത്. അവർ മനുഷ്യർ വിളങ്ങേണ്ടതിന് പള്ളികളിലും തെരുവുകോണുകളിലും നിന്നുകൊണ്ട് പ്രാർത്ഥിപ്പാൻ ഇഷ്ടപ്പെടുന്നു. അവർക്ക് പ്രതിഫലം കിട്ടിപ്പോയെന്ന് ഞാൻ സത്യമായി നിങ്ങളോട് പറയുന്നു. അപ്പോൾ അങ്ങനെ പ്രാർത്ഥിക്കുന്ന വ്യക്തിജീവിതങ്ങൾക്ക് ഒരു പ്രതിഫലവും കിട്ടത്തില്ല. അത് ജൽപ്പനം ചൊല്ലാതെ നമ്മുടെ ജീവിതത്തിൽ നാം സമർപ്പണമുള്ളവരായി നാം ഒരു യാഗവസ്തുവായി മാറിയെങ്കിൽ മാത്രമേ നല്ല ഒരു യാഗം സമർപ്പിക്കുവാൻ, നല്ല ഒരു പ്രാർത്ഥന ജീവിതമുള്ള മനുഷ്യനായി നമുക്ക് മാറുവാൻ സാധിക്കത്തുള്ളൂ. അതിന് നമ്മുടെ ജീവിതത്തിൽ നാം അറയിൽ കടന്നു വന്ന് പ്രാർത്ഥിക്കുന്നവരായി നമുക്ക് മാറുവാൻ സാധിക്കണം. അതിൻ്റെ 6-ാം വാക്യം, മത്തായി 6:6, നീയോ പ്രാർത്ഥിക്കുമ്പോൾ അറയിൽ കടന്ന് വാതിലടച്ച് രഹസ്യത്തിലുള്ള നിൻ്റെ പിതാവിനോട് പ്രാർത്ഥിക്കുക. രഹസ്യത്തിൽ കാണുന്ന നിൻ്റെ പിതാവ് നിനക്ക് പ്രതിഫലം തരും. അപ്പം നമ്മുടെ ജീവിതത്തിൽ, പ്രാർത്ഥനാ ജീവിതത്തിൽ, ആരാധന ജീവിതങ്ങളിൽ നാം ബുദ്ധിയുള്ളവരായി മാറണം.
ഞാൻ ഒരു രാജ്യത്ത് കടന്നു പോകുമ്പോൾ എനിക്കറിയുവാൻ സാധിക്കും, ഒരു സഹോദരൻ പ്രാർത്ഥിക്കുന്ന വ്യക്തിയാണ്, എന്നാൽ എങ്ങനെ പ്രാർത്ഥിക്കണമെന്നറിയത്തില്ല. രാത്രി 2 മണിക്ക് 3 മണിക്ക് റൂമിൽ മറ്റ് സഹോദരന്മാർ, ജോലിക്ക് പോകുന്ന സഹോദരന്മാർ കടന്നുറങ്ങുന്ന വേളയിൽ ഉറക്കെ പ്രാർത്ഥിക്കുന്ന ഒരു വിശ്വാസിയെ കാണുവാനിട വന്നു. ഞാൻ പറഞ്ഞു, പ്രിയ സഹോദര, നിങ്ങളെന്താണ് ഇങ്ങനെ പ്രാർത്ഥിക്കുന്നത്? പരിജ്ഞാനത്തോടെ ചെയ്യണ്ടായോ? ആ സഹോദരന്മാർ കിടന്നുറങ്ങുകയാണ്. അവർ നമ്മുടെ സഹോദരന്മാരാണ്. അവർ ഏത് വിശ്വാസമായിക്കൊള്ളട്ടെ, അവർക്ക് നമ്മുടെ ജീവിതത്തിൽ, നമ്മുടെ ആരാധനയിൽ, നമ്മുടെ പ്രാർത്ഥനയിൽ അവർക്ക് ഇടർച്ച വരുത്തിക്കൊണ്ട് നാം പ്രാർത്ഥിച്ചാൽ നമുക്ക് പ്രതിഫലം നൽകുന്നവനല്ല ദൈവം. കാരണം നമ്മുടെ ദൈവം നീതിയുള്ള ന്യായാധിപനാണ്. നമ്മെ ദൈവം പഠിപ്പിച്ചത് നീ രഹസ്യത്തിൽ പ്രാർത്ഥിക്കണം. നിങ്ങൾ പ്രാർത്ഥിക്കുമ്പോൾ അറയിൽ കടന്ന് വാതിലടച്ച് രഹസ്യത്തിലുള്ള നിൻ്റെ പിതാവിനോട് പ്രാർത്ഥിക്കുക. അപ്പം നമ്മുടെ ജീവിതമായ നമ്മെ പൂർണ്ണമായി ദൈവസന്നിധിയിൽ സമർപ്പിച്ചുകൊണ്ട് നമ്മുടെ ഹൃദയത്തെ ഒരു യാഗവസ്തുവായി മാറി. അതാണ് റോമർ പറയുന്നത് പോലെ, ഈ ലോകത്തിന് അനുരൂപമാകാതെ നന്മയും പ്രസാദവും പൂർണ്ണതയുള്ള ദൈവഹിതം ഇന്നതെന്ന് തിരിച്ചറിഞ്ഞ് നാം മനസ്സ് പുതുക്കി രൂപാന്തരപ്പെടണം. നാം ഒരു പ്രാർത്ഥനയ്ക്ക് കടന്നു വരുമ്പോൾ നാം നമ്മെ തന്നെ സമർപ്പണമുള്ളവരായി നാം നമ്മെ സമർപ്പിച്ച് കടന്നു വന്ന് അറയിൽ കടന്നു വരുമ്പോൾ, പൂർണ്ണ മനസ്സോടെ ദൈവസന്നിധിയിൽ കടന്നു വരുമ്പോൾ, സമർപ്പിച്ചുകൊണ്ട് നാം കടന്നു വരുമ്പോൾ നാം വാതിലടച്ച് രഹസ്യത്തിൽ പ്രാർത്ഥിക്കണം. ഒരുപക്ഷേ നമ്മൾ വിചാരിക്കും റൂമിൻ്റെ വാതിലാണെന്ന്, എന്നാൽ അതല്ല. നാം അടച്ച് രഹസ്യത്തിൽ പ്രാർത്ഥിക്കണം. രണ്ട് വ്യക്തികൾ രഹസ്യത്തിൽ പ്രാർത്ഥിച്ചാൽ, രണ്ട് വ്യക്തികൾ രഹസ്യം പറഞ്ഞാൽ മൂന്നാമതൊരു ഒരാൾ കേൾക്കത്തില്ല. അതേ, ഞാൻ പറഞ്ഞതുപോലെ ഒരു രാജ്യത്ത് കടന്നു പോയപ്പോൾ ആ സഹോദരൻ ഉറക്കെ പ്രാർത്ഥിക്കുവാനും എല്ലാവർക്കും രാത്രി ഡിസ്റ്റർബ് ഉണ്ടാകുവാനും, അതേ പരിജ്ഞാനമില്ലാതെ പ്രാർത്ഥിക്കുന്ന അവസ്ഥ. എൻ്റെ കേൾക്കുന്ന വ്യക്തി ജീവിതമേ, ആ പ്രാർത്ഥന ദൈവഹിതമല്ല. ഈ ലോകത്തിന് അനുരൂപമാകാതെ, അത് ലോകത്തിൻ്റെ അതേ ജാതികളെ പോലെ ജൽപ്പനം ചൊല്ലാതെ നാം രഹസ്യത്തിൽ പിതാവിനോട് പ്രാർത്ഥിക്കുമ്പോൾ രഹസ്യത്തിൽ കാണുന്ന പിതാവ് നമുക്ക് ഉത്തരം നൽകും. അതേ, നമ്മുടെ പ്രാർത്ഥന രഹസ്യമായിരിക്കട്ടെ. മറ്റുള്ളവർക്ക് ബുദ്ധിമുട്ടാകുന്ന പ്രാർത്ഥനയല്ല നാം വേണ്ടത്. പാമ്പിനെ പോലെ ബുദ്ധിയുള്ളവരായി മാറണം. സഹോദരന്മാരെ, ദൈവത്തിൻ്റെ മനസ്സിൽ ഓർപ്പിച്ച് ഞാൻ നിങ്ങളോട് പ്രബോധിപ്പിക്കുന്നത്, നിങ്ങൾ ബുദ്ധിയുള്ള ആരാധനയെ. അപ്പം നമ്മുടെ ജീവിതത്തിൽ ആരാധനയിലും പ്രാർത്ഥനയിലും ബുദ്ധിയുള്ളവനായി, മറ്റുള്ളവർക്ക് പ്രയാസമില്ലാതെ, മറ്റുള്ള